SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇന്നലെ തൻ്റെ സഹോദരൻ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ പോലീസിനെ മർദ്ദിച്ച കേസിൽ പിടിക്കപ്പെട്ട ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികളെപ്പോലെ ഒരു പാർട്ടിയല്ല. ഒരു മതപരിവേഷം, മതാത്മകത മുസ്ലിം ലീഗിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ട് എന്ന് ലീഗ് അണികൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. നൂറുകണക്കിന് പള്ളികളുടെ ഖാദിയായിട്ടുള്ള ഒരാൾ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് മാത്രമാണ്. അപ്പൊ ഏതൊരു പാർട്ടിക്ക് സംഭവിക്കുന്ന അപജയത്തെക്കാളും അപകടകരമാണ് മുസ്ലിം ലീഗിന് സംഭവിക്കുന്ന അപജയം എന്ന് പറഞ്ഞാൽ. അത് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ മാത്രമല്ല ബാധിക്കുക, ലീഗ് പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസത്തെ, മതത്തെ അത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഒരു കാരണവശാലും കാണാൻ പാടില്ല, കാണരുത്. അത് അവരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ മതവുമായി അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. ഞങ്ങൾ പള്ളി കമ്മിറ്റികളുടെ ഭാരവാഹികളാണ്. ഞങ്ങൾ മദ്രസ കമ്മിറ്റികളുടെ ഭാരവാഹികളാണ്. ഞങ്ങളുടെ യോഗം തുടങ്ങാറുള്ളത് വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഖിറാഅത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ യോഗങ്ങൾ ആരംഭിക്കാറുള്ളത്. രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും സമ്മേളനങ്ങൾ ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരണികൾ ഉദ്ധരിച്ച് തുടങ്ങാറില്ല. അപ്പൊ മുസ്ലിം ലീഗിൽ ഒരാള് അംഗമാകുന്നത് തൻ്റെ മതപരമായിട്ടുള്ള ഒരു ബാധ്യത എന്നുള്ള നിലയിൽ കൂടിയാണെന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ ലീഗ് എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും പറയുന്നത്, ലീഗിൽ നിന്ന് പോയാൽ ദീനിൽ നിന്ന് പോയി എന്ന്, ലീഗിൽ നിന്ന് പോയാൽ മതത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് തന്നെ പോയി എന്നതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ വേറെ ഇല്ല.
ലീഗ് മാത്രമാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെക്കാളും നേതാക്കളെക്കാളും ഉത്തരവാദപ്പെട്ടവരാണ്, സൂക്ഷ്മത പുലർത്തേണ്ടവരാണ്. കാരണം അവർ ചെയ്യുന്ന ചെയ്തികൾ ആ പാർട്ടിയെ മാത്രമല്ല, ആ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മതത്തെയും പ്രതികൂലമായി ബാധിക്കും. സമീപകാലത്തായിട്ട് മുസ്ലിം ലീഗിന്റെ മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാരുടെ വഴിയിൽ നിന്ന് ലീഗ് മാറി സഞ്ചരിക്കുന്നു എന്നുള്ളതിൻ്റെ നിരവധി തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിടിക്കപ്പെടുന്ന ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തിയ മഹാരഥന്മാർ രൂപം നൽകിയ പാർട്ടി ഇന്ന് മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെയും വിഹാര കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ സഹോദരൻ PK Bujair മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുകയുണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ സഹോദരൻ അയാളൊരു വ്യക്തിയാണ്, ഞാനൊരു വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥശൂന്യത ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം തന്നെ നേരത്തെ ഒരു പ്രസ്താവന നടത്തിയത് നിങ്ങളുടെ മുന്നിൽ ഞാൻ കേൾപ്പിച്ചത്. സത്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? PK ഫിറോസിന്റെ സഹോദരൻ എത്രയോ വർഷങ്ങളായിട്ട് മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്. അത് ഇന്നലത്തെ പരിശോധനയിൽ ബോധ്യപ്പെടുകയുണ്ടായി, പോലീസിന് തന്നെ വ്യക്തമാവുകയുണ്ടായി. എത്രയോ കാലങ്ങളായിട്ട് അദ്ദേഹം ഒരു പ്രത്യേകമായിട്ടുള്ള രാസലഹരി ഉപയോഗിക്കുന്നയാളാണ്. എൻ്റെ പാർട്ടിക്കാരനല്ല എങ്കിലെന്തുകൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ വഴിതെറ്റിപ്പിച്ച തൻ്റെ സഹോദരനെ നിയന്ത്രിക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തില്ല? സത്യത്തിൽ പോലീസിന് വിവരം കൊടുക്കേണ്ടിയിരുന്നത് ആരായിരുന്നു? ഫിറോസല്ലേ? തൻ്റെ സഹോദരൻ മയക്കുമരുന്ന് കാരിയറാണ്, അദ്ദേഹം മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആണ്. നാട്ടിൽ പോയി ചോദിച്ചാൽ അറിയാം അദ്ദേഹത്തെക്കുറിച്ച്. എത്രയോ ചെറുപ്പക്കാരെ PK ഫിറോസിന്റെ സഹോദരൻ മയക്കുമരുന്നിന്റെ ലോകത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സത്യം അറിയാമായിരുന്നിട്ട് എന്തുകൊണ്ട് PK Firoz തന്റെ സഹോദരനെതിരായി എക്സൈസിലോ പോലീസിലോ പരാതിപ്പെട്ടില്ല? അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്?
മയക്കുമരുന്നിനെതിരായി മുസ്ലിം യൂത്ത് ലീഗിന്റെ ക്യാമ്പയിൻ വലിയ തോതിൽ ആരംഭിച്ചു. വലിയ പ്രചാരം അതിന് കിട്ടി. ആ ക്യാമ്പയിൻ തീരുമാനിച്ച ഘട്ടത്തിലെങ്കിലും ഇതാ തൻ്റെ സഹോദരൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു വർഷങ്ങളായിട്ട്, എനിക്കറിയാമത്, കാരണം ഒരേ വീട്ടിൽ താമസിക്കുന്ന ആളുകളായിരുന്നു. ഇപ്പോഴല്ലേ ഫിറോസ് വേറെ വീട്ടിലേക്ക് മാറി താമസിക്കുന്നത്. എന്തുകൊണ്ട് ആ കാര്യം പോലീസിനെ അദ്ദേഹം അറിയിച്ചില്ല? അപ്പൊ അദ്ദേഹം അറിഞ്ഞിട്ടും ഒരു വസ്തുത മറച്ചു വെച്ചു. അത് തെറ്റാണ്. ഒരു മയക്കുമരുന്ന് കാരിയർ തൻ്റെ വീട്ടിലുണ്ട് എന്നുള്ള വസ്തുത മനസ്സിലായിട്ടും അത് അധികൃതരോട് പറയാതെ മറച്ചു വെച്ചു എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരായിട്ട് കേസെടുക്കാമല്ലോ. എന്തേ അദ്ദേഹം അത് വെളിപ്പെടുത്തിയില്ല? പറയേണ്ട ആളായിരുന്നില്ലേ? മതവും ദീനും വിശ്വാസവും ഖുർആനിലെ ഉദ്ധരണികളും യഥേഷ്ടം ഉപയോഗിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ സ്വന്തം വീട്ടിൽ, സ്വന്തം കാൽച്ചുവട്ടിൽ ഒരു മയക്കുമരുന്നിന്റെ അഡിക്റ്റ് ഉണ്ടായിട്ട് ആ വിവരം സമൂഹവുമായി പങ്കുവെക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അതിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും മറുപടി പറയേണ്ടതായിട്ടുണ്ട്. PK ഫിറോസിന്റെ സഹോദരൻ ബുജൈർ ഒരു നിഗൂഢമായ ജീവിതം നയിക്കുന്നയാളാണ്. അയാൾ ഇടക്കിടക്ക് ബാംഗ്ലൂരിൽ പോകാറുണ്ട്, കാശ്മീരിൽ പോകാറുണ്ട്. ഈ യാത്രകളെ സംബന്ധിച്ചെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കണം. കാരണം ബാംഗ്ലൂരിൽ നിന്നാണ് ഏറ്റവും അധികം മയക്കുമരുന്ന് കേരളത്തിലേക്ക് വരുന്നത്. PK Firoz തന്നെ തന്റെ Facebook പോസ്റ്റിൽ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിന്റെ കോപ്പിയാണിത്. 28 ഫെബ്രുവരിയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: എവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇത്രയും മയക്കുമരുന്നുകൾ വരുന്നത്? മയക്കുമരുന്നിന്റെ വൻ ഒഴുക്ക് എന്തുകൊണ്ടാണ് തടയാൻ കഴിയാത്തത്? മയക്കുമരുന്ന് ലോബിയെ സഹായിക്കുന്നവർ കപ്പലിൽ തന്നെ അല്ലേ ഉള്ളത്? കപ്പലിലല്ല, സ്വന്തം വീട്ടിലാണ് ഈ ലോബി സ്വൈരവിഹാരം നടത്തുന്നത്. ഇതിന്റെ പ്രഭവ കേന്ദ്രം തന്റെ വീടാണെന്ന്, തന്റെ സഹോദരനിലൂടെയാണ് ആ മേഖലയിലുള്ള മയക്കുമരുന്നുകൾ വരുന്നത് എന്ന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അധികൃതരോട് പറയാൻ സാധ്യമാകാതെ പോയത്? എല്ലാം ഇവര് തന്നെയാണ് ചെയ്യുന്നത്. മയക്കുമരുന്നിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇദ്ദേഹം നടത്തിയിട്ടുള്ള പല നിഗൂഢമായ യാത്രകളും. ഒരിക്കൽ ഭാര്യയെയും 3 വയസ്സായ കുട്ടിയെയും ബൈക്കിലിരുത്തി കാശ്മീരിലേക്ക് പോയിട്ടുണ്ട്, യാത്ര പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ കുടുംബവുമായിട്ടൊക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത് വല്ലാതൊന്നും ആരും പരിശോധിക്കില്ല. അങ്ങനെ പരിശോധിക്കാതിരിക്കാനുള്ള ഒരു പരിചയായി യാത്രകളിൽ കുടുംബത്തെ ഇദ്ദേഹം ഉപയോഗിക്കാറുണ്ടോ? ബാംഗ്ലൂരിലേക്കും കാശ്മീരിലേക്കുമൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുള്ള യാത്രയുടെ പൊരുൾ എന്താണ് എന്ന് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. നിരവധി ചെറുപ്പക്കാരെയാണ് PK ഫിറോസിന്റെ സഹോദരൻ ബുജൈർ വഴിതെറ്റിച്ചിരിക്കുന്നത്.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.